Born to Burn Multi Gym and Fitness Centre Koothuparamba പുറക്കളത്ത് പ്രവർത്തനം ആരംഭിച്ചു. ലയൺസ് ക്ലബ് ഹാളിന് സമീപം ഒമാൻ പ്ലാസയിലാണ് ജിം ആരംഭിച്ചിരിക്കുന്നത്. സ്പെയിൻ ഇമ്പോർട്ടഡ് മെഷീനുകൾ ഉൾപ്പെടെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയതാണ് gym.
Fully air conditioned, dedicated cardio section, സ്ത്രീകൾക്ക് ഏത് സമയവും പരിശീലനത്തിനുള്ള അവസരം, സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്ത്രീ പുരുഷ പരിശീലകർ, സ്ത്രീകൾക്ക് പരിശീലനത്തിന് എല്ലാ ദിവസവും പ്രത്യേക സമയക്രമം തുടങ്ങിയ സൗകര്യങ്ങളും സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ ജില്ലാ body building association president T Noushal, secretary Muhammad Tajveer, treasurer V Vinesh, international body builder T K Riyas എന്നിവർ മുഖ്യാതിഥികളായി. Gramika news, Koothuparamba.